Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കൊടുവായൂരാണ്. കൊടുവായൂർ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം നമുക്കൊരു നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രം കേട്ടോ. നല്ലൊരു വീടാണ്. അത് ചെറിയൊരു ഫാമിലിക്ക് അനുയോജ്യമായ നല്ലൊരു വീട്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ട് കിടക്കുന്നു. ഒരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീട്, നാലര സെൻറ്റ് സ്ഥലം, രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, പുറത്തൊരു കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തിരിക്കുന്നു. ഒരു വി പോലത്തെ ഒരു റോട്ടിലാണ് ഈ വീട് നിൽക്കുന്നത്. അതിൻ്റെ സൗകര്യം വെച്ച് നല്ലൊരു വീട് തന്നെ വീടിൻ്റെ ഉടമസ്ഥൻ പണിതിരിക്കുന്നു കേട്ടോ. രണ്ട് സൈഡും റോഡാണ്. കൂടെ നേരെ വീടിൻ്റെ ഗേറ്റ് തുറന്ന് വീടിൻ്റെ മുറ്റത്തേക്ക് കയറാം. ഇപ്പം ഇൻ്റർലോക്കിൽ തീർത്ത് മനോഹരമാക്കിയൊരു മുറ്റം. ചെറിയ രണ്ട് വാഹനങ്ങൾ, അതായത് ചെറിയ മാരുതി എണ്ണൂറോ ചെറിയ ആൾട്ടോ കാറോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ രണ്ട് ചെറിയ കാറുകളൊക്കെ നിർത്താൻ പറ്റാവുന്ന ഒരു മുറ്റമാണ്. ഇനിയിപ്പോൾ വലിയൊരു വാഹനമൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് റോഡ് സൈഡിൽ തന്നെ നിർത്താം കേട്ടോ. അതായത് പഞ്ചായത്ത് റോഡാണ്, നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ് നിൽക്കുന്നത്. ഞാൻ ഈ വരുന്ന സമയത്ത് ഇവിടെ ഓണർ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വീടിൻ്റെ അകമൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. വീടിൻ്റെ ചുറ്റുഭാഗവും നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ചെറിയൊരു ഫാമിലിക്ക് അനുയോജ്യമായ നല്ലൊരു വീടാണ്. ഇതിൻ്റെ വില ആദ്യം തന്നെ ഞാൻ പറയാം, ഇരുപത്തി നാലര ലക്ഷം രൂപ ഉടമസ്ഥന് കയ്യിൽ കിട്ടണം എന്നാണ് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. നാലര സെൻറ്റ് സ്ഥലവും തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും ഇരുപത്തിനാലര ലക്ഷം രൂപയ്ക്ക്. വീടും പരിസരമൊക്കെ ഇഷ്ടമായെങ്കിൽ നമുക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താം. പാലക്കാട് കൊടുവായൂർ ബസ് റൂട്ടിലേക്ക് വെറും നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രം, നമുക്ക് നടക്കേണ്ട ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഈ വീട്ടിൻ്റെ അവിടെ നിന്നും ഒരു ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ മറിയം കോളേജ്, പിന്നെ അതുകൂടാതെ government hospital, Akshaya village panchayat, എല്ലാവിധ സൗകര്യങ്ങളും ഈ ഭവനത്തിൻ്റെ അവിടെ നിന്നും ഒരു ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ നിൽക്കുന്നു. വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണണം കേട്ടോ. അപ്പോൾ വീടും പരിസരവും എല്ലാം നോക്കുക. കണ്ടിഷ്ടമായെങ്കിൽ നമുക്ക് ഓണറുമായി നമുക്ക് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. ഒരു എട്ടൊമ്പത് വർഷത്തെ പഴക്കമുള്ള ഒരു വീടാണ് കേട്ടോ. പക്ഷെ വീടൊക്കെ നല്ല വീട് തന്നെയാണ്. എട്ടൊമ്പത് വർഷം പഴക്കമാണെങ്കിലും നല്ലൊരു വീട് തന്നെയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോൾ ബസ്സിലാണ് വരുന്നെങ്കിൽ നമുക്ക് മന്നത്തുകാവ് മിനി ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ മതി. മന്നത്തുകാവ് മിനി ബസ് സ്റ്റോപ്പിൽ, ആ ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും നൂറ്റമ്പത് മീറ്റർ ദൂരം മാത്രം ഒന്ന് നടന്നു വന്നാൽ നമുക്ക് ഈ വീടെത്താവുന്നതാണ് കേട്ടോ. വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
പാലക്കാട് ഭാഗങ്ങളിൽ വീടായാലും സ്ഥലമായാലും വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. നല്ല നല്ല വീടായാലും ഞങ്ങളുടെ കയ്യിൽ കൈവശം ഉണ്ട്. അപ്പോൾ അത് നല്ല വീടുകൾ നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ വിളിക്കുക കേട്ടോ. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.